തെളിവേനലിൽ കുളിർമാരിയായി വന്നു നീ, നീലവരാവിൽ ശ്രുതി ചേർന്നു എന്നിൽ മൃദു.
പേരെന്താ?
എൻ്റെ പേര് ശ്രീലക്ഷ്മി, ചിറ്റൂർ കോളേജിൽ പഠിക്കുന്നു, M A philosophy. Big fan of you too. Okay, കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഇന്നലെ ഗബ്രിയേട്ടന്റെ സ്റ്റോറി കണ്ടപ്പോൾ പോലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സാം ആയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചോദിക്കാനുള്ള ചോദ്യം എന്താ വെച്ചാൽ, ബിഗ് ബോസിലെ ഏറ്റവും പ്രീഷ്യസ് മൊമെന്റ് ആയി തോന്നിയ, രണ്ടാൾക്ക് തോന്നിയ മൊമെന്റ് ഏതായിരുന്നു?
ബിഗ് ബോസിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രഷ്യസ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ആഹ് ആ ഓക്കെ, ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് നമുക്കൊരു സാധനം കിട്ടുമ്പോഴാണ് നമുക്ക് അതിനോട് ഏറ്റവും സന്തോഷം തോന്നുന്നൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഏഹ്, കാത്തിരുന്ന് കിട്ടിയ ഒരു സാധനമായിരുന്നു റീ എൻട്രി. അമ്പത്തഞ്ചാമത്തെ ദിവസം ഞാൻ ഇറങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ എപ്പിസോഡുകൾ കാണും. ലൈവ് അധികം കാണാറില്ല. എപ്പിസോഡ് കാണുന്ന സമയത്ത് ജാസ്മിൻ ഇങ്ങനെ നോക്കിയിരിക്കും, ഓരോരുത്തർ വരുന്നതും നോക്കിയിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും എഫേർട്ട് എടുത്ത് റീ എൻട്രി ചെയ്തത്. റീ എൻട്രിയുടെ സമയത്ത് ആ ഒരു ഫസ്റ്റ് മൊമെന്റ് ഓഫ് എന്താ പറയുക, seeing each other was very special for me. അപ്പോൾ അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ്സ് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ സ്റ്റേജിൽ ഫിനാലയിൽ ടോപ്പ് ത്രീയിൽ ജാസ്മിൻ നിൽക്കുന്ന ആ ഒരു image is also very special for me. So that's it.
എനിക്കതൊക്കെ തന്നെ. അല്ല, എനിക്ക് റീ എൻട്രി ആയിരുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത്.
ഹലോ.
ആഹ് ഇവൻ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തർ വരാൻ നേരത്ത് ഞാൻ പോയി നോക്കും, ഇവനാണോ ഇവനാണോ ഇവനല്ല ഇവനല്ല ഒന്നിലും ഇവനല്ല. പിന്നെ രാവിലെ ഞാൻ ഉ- ഉറക്കം എണീച്ച് വന്ന് പെട്ടെന്ന് ഇവനെ കണ്ടപ്പോൾ ഞാൻ ഷോക്കായി പോയി. അതായിരുന്നു ഏറ്റവും സ്പെഷ്യൽ. Okay okay.
ഇനി
കാണാൻ ഗെയിമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഗബ്രീന്റെ ആ വോയിസ് അടിപൊളിയാണ്. ആ രീതി ടോക്ക് ചെയ്യണത് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഫാമിലി എന്ന് വന്നപ്പോ ജാസ്മിന് ഇത്താക്ക എന്തായിരുന്നു ഫീൽ?
സന്തോഷം. നമുക്ക് ആരും ഇല്ലാതെ നിന്നിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്കത്. ഇവനില്ല, ആഹ് എല്ലാവരും പോയി നിന്ന് ഞാൻ മൊത്തത്തിൽ തകർന്നു നിന്നൊരു സിറ്റുവേഷനിലാണ് ഫാമിലി വന്നത്. അപ്പൊ എനിക്ക് എന്താ പറയാ, ആഹ് ഒരു രണ്ട് ശതമാനം ചാർജ് നിന്ന ഒരാള് നൂറ് ശതമാനം ചാർജ് നിർത്തിയ ഒരു ഫീൽ ആയിരുന്നു എനിക്ക് ഫാമിലി വന്നപ്പോ. ചേടാ.
അപ്പോ നിങ്ങൾക്ക് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റിവിറ്റി കേട്ടിട്ടുണ്ടാവാം, പോസിറ്റിവിറ്റിയും കേട്ടിട്ടുണ്ടാകാം. പോസിറ്റിവിറ്റി ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കാനുണ്ട്. അപ്പോ ഈ നെഗറ്റിവിറ്റിയും കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്തത്? അതിനുള്ളൊരു മോട്ടിവേഷൻ വേണമല്ലോ, അതെങ്ങനെയായിരുന്നു?
ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു ഭയങ്കര ഇതിലൊന്നും എടുത്തില്ല. ഇപ്പൊ എന്നോട് Gabri ഒരു വട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിനക്ക് ഭയങ്കര പോസിറ്റീവ് കിട്ടിയെന്ന് പറഞ്ഞ് നീ അങ്ങ് ഒരുപാട് ആ, എന്താ പറയാ ആ, സന്തോഷിച്ച് ഭയങ്കര ഇതും ആവരുത്, എന്നാൽ നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞ് ഡിപ്രസ് ആവുകയും ചെയ്യരുത്, ഗ്രൗണ്ടഡ് ആയിട്ട് എപ്പോഴും നിൽക്കുക എന്നുള്ളത്. സോ അത്ര ഒരു ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ, ഒ- എന്താ നെഗറ്റീവില് ഭയങ്കര സങ്കടപ്പെടാനും നിന്നിട്ടില്ല, പോസിറ്റീവില് ഭയങ്കര സന്തോഷിക്കാനും നിന്നിട്ടില്ല. ഒരു മീഡിയം സ്റ്റേജിൽ അങ്ങനെ പോകുന്നു.
ഇത് തന്നെയാണ് ഞാൻ ഷോൻ്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ്. Balance of life is what I believe in. അത് എന്താ പറയുക, സന്തുലിതാവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ലൈഫിലൊരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും, വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആകും. അപ്പോൾ രണ്ടിൻ്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് ഏഹ് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് ഏഹ് നല്ലത് തന്നെ തിരിച്ചു തരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരിറക്കം കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും. അപ്പോൾ അതിൽ ആ കയറ്റത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ആ ഒരു അവസരത്തിൽ ഈ കയറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട്.
So sweet. നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ life before Bigg Boss and life after Bigg Boss നല്ല വ്യത്യാസമില്ലേ? അതെങ്ങനെ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എന്തൊക്കെ വ്യത്യാസം തോന്നിയിട്ടില്ല? You are YouTube beauty blogger, അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ്, അത് കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴേക്കും വ്യത്യാസങ്ങളില്ലേ? അതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ആ, ആ ബോൾഡായി എന്ന് പറയാം. ആ, ബിഗ് ബോസിൽ ഇപ്പൊ ഞാൻ പോവാൻ നേരത്ത് ഞാൻ കുറെ, നമുക്കിപ്പോ ഓൾറെഡി നമുക്ക് കുറെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ കാണും. പക്ഷെ അവിടെ നമ്മൾ മൂന്ന് മാസം നിൽക്കുന്ന നമ്മളൊരു എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി, ബോൾഡായി, എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ ആ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടി മെച്യൂർഡ് ആയിട്ടുണ്ട്. അതൊക്കെ തന്നെ.
ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ ഏഹ്, ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് അനുഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ബിഗ് ബോസിന്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. ഇത് നമുക്ക് ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ, അതായത് പാലക്കാട് ഏതെങ്കിലും ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാലും ആൾക്കാർ തെരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്ററായി, വോയിസ് രജിസ്റ്ററായി. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നേഷനാണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസ് എന്ന് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറിഞ്ഞു കൊടുത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട്. So that's the perks and downsides of being on Bigg Boss.
ആ പാട്ട് അതവര് റീമിക്സ് ചെയ്തുണ്ടാക്കിയല്ലേ? ജിൻഡോ കാക്കാന്ന് വേണമെങ്കിൽ ഞാൻ വിളിക്കാം, ജിൻഡോ കാക്കാ. കാക്കാ. അയ്യോ, എനിക്ക് എനിക്ക് പാടാറില്ല. ഇവൻ ഇവൻ പാടും അടിപൊളിയായിട്ട് ഒരു പാട്ട്.
എനിക്ക് ഗബ്രിയുടെ അടുത്ത് അതേ ചോദ്യം തന്നെ ചോദിക്കാനുള്ളത്. ഗബ്രിയുടെ ഏറ്റവും വലിയ ടാലന്റ്, ഈ കാണുന്ന ഗ്ലാമർ സുന്ദരനാണ് സുമുഖനാണ് സു- അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ടാലന്റ് പാട്ടാണ്. പക്ഷെ ബിഗ് ബോസിൽ ഗബ്രിയുടെ പാട്ട് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നു ആ ടാലന്റ് ഷോക്കേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള ഒന്ന്. രണ്ട്, ലാലേട്ടൻ ചീത്ത പറയുന്ന സമയത്ത് Gabri ഭയങ്കരമായിട്ട് വാടി പോകാനായിട്ട് കണ്ടിട്ടുണ്ട്. ജാസ്മിൻ ആ പ്രശ്നമല്ല, ജാസ്മിൻ വളരെ കൂളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഒന്നത്. രണ്ടാൾക്കും ഏറ്റവും കൂടുതൽ സ്നേഹമല്ല റെസ്പെക്ട് തോന്നിയ കഥാപാത്ര അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആരോടാണ് റെസ്പെക്ട് തോന്നിയത്? രണ്ട്, Gabri എന്തുകൊണ്ട് പാട്ട് ഷോക്കേസ് ചെയ്തില്ല എന്നുള്ളൊരു ക്വസ്റ്റനാണ് ചോദിക്കാനുള്ളത്.
ആഹ് ആദ്യം തന്നെ ആഹ് പാട്ടിന്റെ കാര്യം പറയാം. ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല. ഞാൻ എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും I don't consider myself a singer. പിന്നെ ബാത്റൂമിൽ അവിടെ ഇവിടെ ആയിട്ട് നിന്ന് പാടി ശീലിച്ചിട്ടുള്ളൊരു ശീലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ബിഗ് ബോസിൽ അധികം പ- പിന്നെ ഞാൻ പാട്ട് പാടിയതൊന്നും അവർ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ പാടി നടക്കുന്ന ഒരാളാണ്. ആഹ് പിന്നെ എന്താണ് വേറെ എന്തായിരുന്നു ചോദിച്ചതല്ല, ലാലേട്ടൻ എന്തോ കാര്യം ചോദിച്ചു. ആ ലാലേട്ടൻ ചീത്ത പറയുമ്പോൾ അത് അത് ഞാൻ എങ്ങനെയാ പറയാ, അത് നമ്മള് ജനിച്ചപ്പോ തൊട്ട് കണ്ടു വളർന്നൊരു മുഖം, നമ്മൾ അത്രയും സ്നേഹത്തോടെ അത്രയും ആരാധിച്ച് കാണുന്ന ഒരു മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ പേര് പറഞ്ഞ് ചീത്ത വിളിക്കുമ്പോൾ ആരാണെങ്കിലും കിളി പോകും. ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്ന് പോയതാണ്. അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ അതൊരു ശീലമായി കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി വന്നു. പക്ഷെ എന്നാലും ലാലേട്ടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. So that's that. പിന്നെ ഓക്കെ, ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാൾ എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോൾ തൊട്ട് ആദ്യം തൊട്ട് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിൻ്റെ ഒരു ക്രൂ മെമ്പറിനെയാണ്. അത് ഞങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഇന്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ്. അതിനുശേഷം ഞാൻ എവിക്റ്റ് ആയതിനു ശേഷമാണ് ആളോട് സംസാരിക്കുന്നത്. ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. So he's you know he's my favourite person in Bigg Boss. ആളാണ് എനിക്ക് ഏറ്റവും നല്ലൊരു രീതി എങ്ങനെ പോകണം എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നത്, മോട്ടിവേഷൻ ആണെങ്കിലും. So he's a special person. His name starts with A. അത്രേ ഞാൻ പറയാം. പാട്ട് പാടണം.
അപ്പൊ ഗബ്രിയുടെ ഒരു പാട്ട് കേട്ടാലോ?
എൻ്റെ എനിക്ക് എനിക്ക് ചെറിയൊരു ചെറിയൊരു പനി പിടിച്ചിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ അലമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ എനിക്ക് കമന്റ്സ് കുറേ വരും. ഞാൻ പാടണോ? ഓക്കെ ഓക്കെ ഞാനെങ്കിൽ ഒരു പ്രൊമോയിൽ ഞാനൊരു പാട്ട് പാടി കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരുന്നു. ആക്ച്വലി ആ പാട്ട് അർത്ഥം വെച്ച് പാടിയതൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. ഞാൻ എപ്പോഴും പാടി നടക്കുന്ന ഒരു പാട്ടാണ്. എന്തിന് വേറൊരു സൂര്യോദയത്തിന്റെ സെക്കൻഡ് സ്റ്റാൻസയാണ്. അപ്പോൾ രണ്ടുപേര് പാടാം. അത് ഹൈപ്പിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ട വലിഞ്ഞ അലമ്പാവും. നിന്റെ നൂപുര മർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ, നിന്റെ സാന്ത്വന രേണുവിൽ രാഗലോലമായി ജീവിതം.
നീ എൻ ഓ, കിട്ടില്ല, പിച്ച് കിട്ടില്ല, സോറി.
കയ്യടി കൊടുത്തേ. ഒരു പാട്ടും കൂടെ പാടാം, ഒന്നിലായിട്ട് നിർത്തണ്ട, ഒന്നുകൂടെ ആയിക്കോട്ടെ. അതെ, ജാസ്മിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ഇവന്റിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഒരു പാട്ടും കൂടെ.
ജാസ്മിനെ ഡെഡിക്കേറ്റ് ചെയ്ത് പാടുക. അങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പാട്ട് ഓർമ്മ വരില്ല. ഏഹ്.
ഏതായാലും കുഴപ്പമില്ല, നമ്മളും അത്രയൊന്നും പാടുന്ന ആൾക്കാരല്ല.
അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി വന്നു നീ, നീലവരാവിൽ ശ്രുതി ചേർന്നു എന്നിൽ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ ആ ജന്മം സഫലം എൻ ശ്രീരേഖയിൽ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ. Thank you.
അടിപൊളി. ഈ കയ്യടി പോരാ, നല്ലൊരു കയ്യടി കൊടുത്തേ.
എനിക്ക് എനിക്ക്.
ഒന്ന് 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 എല്ലാരും കയറ്റി വിടല്ലേ പ്ലീസ്. ഒന്ന് അതൊന്ന് അവരെ ബാക്കിൽ തള്ളു, നിങ്ങളെ ഫ്രണ്ടിൽ വരുന്ന അവർ ബാക്കിലാക്കി. മതി മതി മതി, ഇനി ആരും ഫോട്ടോ പ്ലീസ് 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 മതി പ്ലീസ്.
ഡയലോഗ് പറഞ്ഞാലും മതി. ഒരു ഓഡിയൻസ്, നമ്മുടെ ഓഡിയൻസിന്റെ റിക്വസ്റ്റ് ആയിരുന്നു, നന്നായി അഭിനയിക്കും എന്നൊക്കെ അറിയാം.
ഏഹ് ജാൻമണി ചേച്ചി അവരോട് ഞങ്ങൾ ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നോമിനേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ജാൻമണി ചേച്ചി എല്ലാ സൈഡിലും വന്നിരുന്നിട്ട് ജാൻമണി ചേച്ചിക്ക് ഒരു ജാൻമണി ചേച്ചി ചുമ്മാ ചെയ്യുന്നതാണ്. ജാൻമണി ചേച്ചി വലിയ മനസ്സിലൊന്നും വെച്ച് ചെയ്യുന്നതല്ല. പുള്ളിക്കാരി മനസ്സിലൊന്നും പ്രത്യേകിച്ച് എടുത്ത് ഒന്നും പറയുന്ന ഒരാളല്ല. എന്തെങ്കിലും പറയും, വായിൽ വരുന്ന പറഞ്ഞത് അവിടെ കളയുന്ന ഒരാളാണ്. അപ്പൊ ജാൻമണി ചേച്ചി ഞാൻ എവിടെ പോയിരുന്നാലും എന്നെ നോമിനേറ്റ് ചെയ്താലും മുടിഞ്ഞു പോകും മോളെ, നശിച്ചു പോകും മോളെ. അപ്പൊ ഈ പറയുന്ന മൊത്തം തന്നെയാണ്. ഞാൻ ഇത് കേട്ടിട്ട് ജാൻമണി ചേച്ചി വേണ്ട, പോട്ടെ സാരമില്ല ജാൻമണി ചേച്ചി. എന്നിട്ട് ഞാൻ എവിടെ പോയാലും ഇത് തന്നെ പറയാം. അപ്പൊ ഞാൻ റസ്മിനെ അടുത്ത് പറയും, ഈ പ്രാവുന്നില്ലേ അത് മൊത്തം തന്നെയാണ്.
ഓക്കെ, റസ്മിന്റെ പറഞ്ഞപ്പോഴാണ് നിങ്ങളുടെ ട്രയോ ഭയങ്കര ഒരു ഫേമസ് ആയ ട്രയോ തന്നെയായിരുന്നു. ആഫ്റ്റർ ബിഗ് ബോസും ബിഫോർ ബിഗ് ബോസും അതെങ്ങനെ പോകുന്നു?
അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. ഞാൻ ആ ബിഗ് ബോസിൽ വെച്ചിട്ട് എല്ലാവരോടും എനിക്ക് സ്നേഹം തന്നെയാണ്. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ അധികം എന്ന് പറഞ്ഞാൽ ഞാൻ ഉള്ളിലേക്ക് എടുത്ത അധികം രണ്ടുപേരാണ് ഗബ്രിയും റസ്മിനും. ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്, എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ. ഓക്കെ.